വിഷമം നമുക്കെന്ന് വെച്ചാൽ ഒരു ബീച്ച് എന്ന് പറയാനായിട്ട് അല്പം പോലും മണൽത്തരികളില്ലാത്തൊരു ബീച്ചാണിത്.
ആ ഈ മണലില്ലാത്ത ബീച്ച് കേരളത്തിൽ ഇവിടെ മാത്രമുള്ള ഉള്ളൂ.
എൻ്റെ അറിവിൽ ഇവിടെ മാത്രമേ ഉള്ളൂ. അതെ.
ഹായ്, fortcochi ബീച്ചിലാണ്. fortcochiയിൽ കപ്പലടക്കുന്ന സ്ഥലത്താണ് ഇപ്പൊ നിൽക്കുന്നത്. ദേ ഈ കാണുന്നതാണ് എൽ ആൻഡ് ജിയുടെ എൽ ആൻഡ് ജിയുടെ അതായത് ഗ്യാസ് ടർബൈൻ്റെ ഒരു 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 ബെർത്താണ് ഈ കാണുന്നത്. ഷിപ്പുകൾ അടുക്കുന്ന ഒരു ബെർത്താണ്. fortcochi ബീച്ചാണ്, ലോക പ്രശസ്തമാണ്. കേരളത്തിലെ ഏക ബീച്ചാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മണലില്ല. അതായത് വർഷക്കാലം വരുമ്പോൾ ഇവിടുത്തെ കരയിലെ മണലൊക്കെ മറ്റേ അടിച്ചു കൊണ്ടുപോകുന്ന പറയണേ കടല്. വേനൽ വരുമ്പോ ആ മണല് കടല് തന്നെ തിരിച്ചു കൊണ്ടുവരുമെന്ന് പറയണേ. ഈ കേരളത്തിൽ ഈ fortcochiയിൽ മാത്രം കാണാൻ പറ്റുന്ന ഒരു പ്രത്യേകതയാണ്. ഇതിനെക്കുറിച്ച് വിശദമായിട്ട് നമുക്ക് ഇവിടെ ഇവിടെ സന്ദർശിക്കണ ഇവിടെ സന്ദർശകരോട് തന്നെ ചോദിക്കാം. ഹായ്, ഹലോ, ഇവിടുത്തെ കൊച്ചിക്കാരിയാണോ?
ഹായ്, ഞാൻ ആലുവക്കാരിയാണ്.
ആലുവക്കാരിയാണ്.
അതെ.
ഈ ബീച്ചിന്റെ പേരെന്ന് പറയൂ.
ഇത് fortcochi beach.
fortcochi. ഈ ബീച്ചിന് എന്താണ് ഇങ്ങനെ ഇവിടെ പ്രത്യേകത ഈ fortcochi ബീച്ചിന്റെ?
fortcochi beach അതീവ മനോഹരിയാണ്.
ആ
എല്ലാ ഒരുപാട് ഏഹ്, നമ്മുടെ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളെല്ലാം വന്ന് കാണുകയും ആസ്വദിക്കുകയും ചെയ്യുന്ന ഒരു പൈതൃക സിറ്റി കൂടിയാണ് fortcochi.
ആ ആ
പിന്നെ ഇവിടെ ആകെയുള്ളൊരു ഏഹ്, വിഷമം നമുക്കെന്ന് വെച്ചാൽ ഒരു ബീച്ച് എന്ന് പറയാനായിട്ട് അല്പം പോലും മണൽത്തരികളില്ലാത്തൊരു ബീച്ചാണിത്.
ആ ഈ മണലില്ലാത്ത ബീച്ച് കേരളത്തിൽ ഇവിടെ മാത്രമുള്ള ഉള്ളൂ.
എൻ്റെ അറിവിൽ ഇവിടെ മാത്രമേ ഉള്ളൂ. അതെ.
അതെന്താ ഇവിടെ മണലില്ലാത്ത?
ഇത് ഇവിടെ അഴിമുഖം ഫേസ് ചെയ്ത് വരുന്നതുകൊണ്ട് ഏഹ്, കടലിന്റെ പ്രകൃതി അനുസരിച്ച് പ്രക്ഷോഭവും കാര്യങ്ങളും വരുമ്പോൾ, ഇവിടേക്ക് കടൽ പ്രക്ഷോഭം വരുമ്പോൾ ഇവിടേക്കുള്ള മണലുകളെല്ലാം അത് അതായത് തീരം കടല് കവരുകയാണ്.
ആ കവരാണ്.
ആ.
അപ്പൊ ഇപ്പൊ തിണ്ട് കെട്ടിയൊക്കെ ഇത് അതിർത്തി തിരിച്ചിട്ടുണ്ടല്ലോ ഇനി.
ഇത് ഇത് തിണ്ട് കെട്ടി അതിർത്തി തിരിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് നേരത്തെയുള്ള നടപ്പാതകളും മറ്റുമൊക്കെ അവശേഷിക്കുന്നതാണ്.
ആ
വെള്ളം കയറിയതിന് ശേഷമുള്ള അവശേഷിക്കുന്ന അവശേഷിപ്പുകൾ മാത്രമാണ്. കടല് ശരിക്കും ഈ കാ- ഏ, കൊച്ചി ഏ, തീരം കുറച്ചും കൂടി മുന്നിലോട്ടായിരുന്നു ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ്.
ആ ഇപ്പൊ കടലെടുത്തോണ്ടിരിക്കുകയാണോ കൊച്ചി?
തീർച്ചയായിട്ടും മഴക്കാലത്തൊക്കെ പ്രത്യേകിച്ചും കടൽ കുറച്ചിങ്ങ് കയറും.
ഇത് കൊച്ചിയും കടല് ജലനിരപ്പോ സമുദ്രനിരപ്പായിട്ട് ഒരു അടി വ്യത്യാസമുള്ളൂ എന്ന് പറയണ്ടല്ലോ. അപ്പൊ വരും കാലങ്ങളിൽ കൊച്ചി ഇല്ലാതാവോ?
അതെ, ഭയപ്പെടേണ്ടത് തന്നെയാണ്, പ്രതീക്ഷിക്കാം.
ആണ്, അങ്ങനെ ശാസ്ത്ര ലോകമൊക്കെ പറയുന്നുണ്ട്.
അതെ അതെ. നമുക്ക്
അപ്പൊ അതിന്റെ ഒരു അത് അതിന്റെ ഒരു മുന്നോടിയായിട്ടാണോ ഇവിടുന്ന് മണലൊക്കെ ഇല്ലാതെ പോണത്?
അതും പറയാം നമുക്ക്. എന്ന് വെച്ചാൽ സമനിരപ്പിൽ കിടക്കുന്ന ഒരു സാധനം ചെറിയൊരു വേരിയേഷൻ വരുമ്പോഴത്തേക്ക് ഇവിടത്തേക്ക് വെള്ളം കയറി വരുന്നുണ്ട്.
ആ
അത് അത് അങ്ങനെ തന്നെ കയറി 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 നാളെ അത് ഈ ഭൂപ്രകൃതിയെ മുഴുവൻ കവർന്നെടുക്കാവുന്ന രീതിയിലേക്ക് വരാം.
ആ ഇത് സംരക്ഷിക്ക സംരക്ഷിക്കപ്പെടേണ്ട.
നമ്മുടെ ഭരണാധി സംരക്ഷിക്കപ്പെടേണ്ട സ്മാരകവുമാണ്, ചരിത്രഭൂമിയാണ്, മനോഹരമായ ഒരു കടൽ തീരമാണ്.
ആ
ഇത് നല്ല രീതിയിൽ സംരക്ഷിച്ച് ഇവിടെ ടെട്രാപാഡുകളും മറ്റുമൊക്കെ നിരത്തി ഒരു മണൽ ബീച്ച്, അതായത് ബീച്ച് എന്ന് പറയുമ്പോൾ നമ്മൾ ഇച്ചിരി മണലോടുകൂടിയ ബീച്ചാണ് പ്രതീക്ഷിക്കുന്നത്.
അതെ അതെ.
അപ്പൊ ഒരു മണലിന്റെ സ്വാധീനമൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചാൽ നല്ലതായിരിക്കും, സാമീപ്യമൊക്കെ.
Okay, thank you.
Okay.
കേരളത്തിലെ ഏറ്റവും വലിയ ബീച്ചുകളിലൊന്ന്. ഒരുപാട് പ്രത്യേകതകളാണ് fortcochi ബീച്ചിന് പറയാനുള്ളത്. വളരെ പഴക്കം ചെന്ന ഒരു ബീച്ച് എന്ന നിലയിലും അനവധി വിനോദസഞ്ചാരികൾ വിദേശത്ത് നിന്ന് വരെ എത്തുന്ന ഒരു ബീച്ച് എന്ന നിലയിലും കേരളത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ വരുന്ന ബീച്ച് എന്നതിലുമുപരി ഈ ബീച്ചിൻ്റെ പ്രത്യേകത മറ്റുള്ള ബീച്ചുകളെ പോലെ ഇറങ്ങിക്കുളിക്കുവാനോ മറ്റോ സൗകര്യങ്ങൾ കുറവാണ് ഇവിടെ. കാരണം ഈ ബീച്ചിൽ മണലില്ല എന്നാണ് പറയുന്നത്. മണലിന് പകരം ടൈലിട്ടേക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. അനവധി വലിയ കൂറ്റൻ ഷിപ്പുകൾ കടന്നു പോകുന്ന വഴി നമുക്ക് ഈ ബീച്ചിലിരുന്ന് കാണാം. അതുകൊണ്ട് ഈ വൻ കപ്പലുകൾക്ക് പോകാനുള്ള ഡ്രഡ്ജിങ് കപ്പലുകൾ വന്ന് ഡ്രഡ്ജിങ് നടത്തുന്നതിനാലാണ് കരയിലുള്ള മണലെല്ലാം ഒലിച്ച് ആഴക്കടലിലേക്ക് പോകുന്നത് എന്നാണ് ഇവിടുത്തെ വിനോദസഞ്ചാരികൾ പറയുന്നത്. ഇവിടെ ഇരുന്നാൽ പലവിധ വലിയ കപ്പലുകൾ വരുന്നതും പോകുന്നതും കാണാം. നല്ല കാറ്റുള്ള കാലാവസ്ഥയാണ് ഏത് സമയവും. കടൽ നോക്കിയിരിക്കാൻ ഒരുപാട് പേര് കേരളത്തിൻ്റെ പല ഭാഗത്തുനിന്നും ലോകത്തിൻ്റെ തന്നെ പല ഭാഗത്തുനിന്നും എത്തുന്ന ഒരു സ്ഥലമാണ് fortcochi beach.